Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നമ്മുടെ ആദർശും നയനയും ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ആദർശ്, നീ ഇനിയെങ്കിലും അച്ഛനോടും അമ്മയോടും പറയണം നന്ദുവിനെ നന്നായി ശ്രദ്ധിക്കണമെന്നുള്ള കാര്യമെന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുത്തു. അനിയെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഒരുപാട് അവളെ തല്ലുകയും വഴക്കു പറയുകയും ഒക്കെ ചെയ്തതല്ലേ, അതൊന്നും ഇനി വേണ്ടാന്ന് പറയണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ആദർശ് ഇങ്ങനെ പറയുക. അവളുടെ മനസ്സാണെങ്കിലോ ആകെ വേദനിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇനി നമ്മളായിട്ട് ഒരിക്കലും അവളെ കുത്തി നോവിക്കുകയും ചെയ്യരുതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേട്ട് നയനിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അതുപോലെ തന്നെ അനിയോടും ഈ വിവരമൊന്നും പറയാൻ നിൽക്കണ്ട, ഇപ്പം തോന്നുന്നുണ്ട് നന്ദുവിനെയും അനിയെയും തമ്മിൽ ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞപ്പോൾ നയന ഭയങ്കര കരച്ചിലാട്ടോ അവിടെ. നയന കരയുകയല്ലാതെ വേറെന്താ ചെയ്യേണ്ടത്? അപ്പോൾ അതായിരുന്നു ശരിയായ ബന്ധം. ദൈവമായിരുന്നു അവരെ കൂട്ടിമുട്ടിച്ചത്. പക്ഷേ അവരെ കൂട്ടി ചേർ ചേർക്കേണ്ടവരത് ചെയ്തില്ല. സാരമില്ല, അതിന് ചിലപ്പം എന്തെങ്കിലും ഒരു പരിഹാരമൊക്കെ ദൈവം തന്നെ കാണുമെന്നൊക്കെ പറഞ്ഞു നമ്മുടെ ആദർശ്. എന്നിട്ട് നയനയെ ചേർത്ത് പിടിച്ച് ഇനി എന്തായാലും അവളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധയുണ്ടാകണം, അവൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇനി എൻ്റെയും നിൻ്റെയും കടമയാണെന്നൊക്കെ ആദർശ് പറയുക. അവളിനി പെട്ടെന്ന് മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കില്ല ആദർശേട്ടാന്ന് നയന പറഞ്ഞു. പക്ഷേ നന്ദുവിനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എൻഗേജ്ഡ് ആക്കണം, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാനുള്ളൊരു സാഹചര്യം അവൾക്ക് ഉണ്ടാകരുതെന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുക. വീടിനകത്ത് കതകടച്ച് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളൊക്കെ കയറി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് നമ്മുടെ നയനയെ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ സമയത്ത് പിന്നെ ഇവിടെ മണ്ഡപവും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. അവിടെ ദേ ചെറുക്കനും പെണ്ണും വലം വെച്ച് വരുന്നു. അങ്ങനെ അനാമിക ഭയങ്കര സന്തോഷത്തിലാട്ടോ. എല്ലാം തികഞ്ഞു, എല്ലാം കീഴടക്കി എന്നുള്ള അഹങ്കാരത്തോടു കൂടിയാണ് അനാമിക അനിയുടെ കയ്യും പിടിച്ച് മണ്ഡപത്തിന് വലം വെക്കുന്നത്. അങ്ങനെ ഒരു റൗണ്ട് കറങ്ങി വന്നപ്പോഴത്തേക്കും താലി, അതായത് അനി അനാമികയുടെ കഴുത്തിൽ കെട്ടിയ താലി കഴിഞ്ഞ് നിലത്ത് വീണു. അയ്യോ എൻ്റെ താലി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നോക്കുന്നു. എല്ലാവരും അപ്പോൾ ഞെട്ടലോടെ ഇങ്ങനെ നിലത്തേക്ക് നോക്കുക. അപ്പോഴത്തേക്കും ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ആ സ്വാമിയുണ്ടല്ലോ, അദ്ദേഹം നെഞ്ചിലിങ്ങനെ കൈവച്ചു. അയ്യോ താഴെ വീണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി. അപ്പം അനിയും ഇങ്ങനെ നോക്കുന്നു, അനാമിക നോക്കുന്നു. അപ്പം അത് മുറുക്കിയല്ലേ കെട്ടിയത് എന്ന് ദേവയാനി ഇങ്ങനെ ചോദിച്ചപ്പം അവസാനം മുറുക്കിയത് അവളല്ലേ ആ നയന. ഓ അപ്പോൾ ചിലപ്പോൾ കെട്ടഴിച്ചു വെച്ച് കാണുമെന്ന് പറഞ്ഞു ജലജ. ഓടി വന്ന് ജാനകി ആ മാല താലി എടുക്കുവാണ്, അതും നയനയുടെ തലയിൽ. അപ്പോൾ ഇതൊന്നുകൂടെ കെട്ടിക്കൊടുക്കും മോനെ, കുഴപ്പമൊന്നുമില്ല, നീ കെട്ടിക്കൊടുക്കാൻ പറഞ്ഞു ജാനകി. ഇതൊക്കെ കണ്ടിട്ട് ആ സ്വാമി ഇങ്ങനെ ഇരിക്കുവാട്ടോ. അങ്ങനെ ദേ വീണ്ടും ആ താലി കഴുത്തേൽ കെട്ടി. അപ്പോൾ എല്ലാവരുടെയും കാണുക വീണ്ടും ആ താലി കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഇങ്ങനെ ആകെ വല്ലാതായിട്ടിരിക്കുവാട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല മോളെ, മോള് പേടിക്കണ്ടെന്ന് ജാനകി. അല്ലെന്നേ ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന് ദേവയാനി അന്നേരം പറയാം. ഈ സമയം കെട്ടിയ താലി താഴെ വീണല്ലോ അമ്മയെന്ന് നവ്യ കനകത്തിനോട് ഇങ്ങനെ പതുക്കെ പറഞ്ഞു. അപ്പം മനസ്സോടെ അല്ലല്ലോ അനി താലി കെട്ടി കൊടുത്തത്, അതുകൊണ്ടാവും അങ്ങനെ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് കനകം പറയാം. അപ്പം അനി ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കും ദേ ആ താലി എടുത്ത് രണ്ട് കണ്ണിലും ഇങ്ങനെയൊക്കെ വെച്ച് അനാമികയുടെ ഭയങ്കര ഷോ.
അവളെ താലിച്ചരന്റെ കെട്ട് ലൂസാക്കിയിട്ട് ആദർശിനെയും കൂട്ടി എങ്ങോട്ടാ പോയതെന്ന് ജാനകി സോറി ജലജ അവിടെ നിന്ന് ഇങ്ങനെ ദേവയാനിയോട് ചോദിക്കുക. ഈ സമയത്ത് നമ്മുടെ നയനയും അതുപോലെ തന്നെ ആദർശം കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുക. നയനയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പം നല്ല സമയമൊന്നും അല്ല ആദർശേട്ടാ എന്ന് നയന പറഞ്ഞു. അവരെ ഒന്നും സന്തോഷിപ്പിക്കാൻ ഞങ്ങൾ മക്കൾക്ക് കഴിയുന്നില്ലല്ലോ എന്നൊക്കെ നയന ഇങ്ങനെ ആദർശിനോട് പറയുക കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. അറിഞ്ഞോ അറിയാതെയോ അവരേത് നേരവും ഞങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എപ്പോഴും അവർക്ക് സങ്കടപ്പെടാനേ സമയമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് നയന ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരയുന്നു. എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. അച്ഛൻ അച്ഛൻ പറയുന്നത് ഞങ്ങളോട് അങ്ങോട്ടേക്ക് ചെല്ല്, അച്ഛൻ ഞങ്ങളെ നോക്കിക്കോളാം എന്നാ പറയുന്നതെന്നൊക്കെ നയന പറഞ്ഞു. എങ്കിലും ഞങ്ങൾ ഒരിക്കലും തിരിച്ച് ചെല്ലരുത് എന്ന് അച്ഛൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രാർത്ഥന കാണും. കാരണം അച്ഛൻ അറിയാം അച്ഛൻ്റെ രോഗത്തെ പറ്റി. അങ്ങനെ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമൊന്നും നിനക്കിപ്പോൾ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല, എല്ലാവരും എതിർചേരിയിലായതോടുകൂടി വല്ലാത്തൊരു മനപ്രയാസം ആദർശേട്ടാ എനിക്കെന്നും പറഞ്ഞതേ നമ്മുടെ നയനെ അന്നേരം ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാനില്ലേ നിൻ്റെ കൂടെ എന്ന് ആദർശ നയനയോട് ചോദിച്ചു. നിനക്കൊപ്പം ഞാൻ നിന്നാ പോരെ എന്ന് ആദർശ് ചോദിക്കുക. എന്നും എനിക്കൊപ്പം നിൽക്കുമോ എന്ന് നയന ആദർശിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംശയം, ഞാനുണ്ട് നിനക്ക്, ഞാനിപ്പോൾ നിന്നെ എവിടെയെങ്കിലും കുറ്റപ്പെടുത്താറുണ്ടോ എന്ന് ആദർശ് ചോദിക്കുക. അങ്ങനെ നയനയ്ക്ക് ആ ഒരു വാക്ക് കൊടുക്കുക കേട്ടോ നമ്മുടെ ആദർശ്. പിന്നെ അമ്മയുടെ മുന്നിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, അത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ കാര്യങ്ങളൊക്കെ, അമ്മയുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ നീ അതൊരിക്കലും ഒരു കാര്യമാക്കി എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ നയനയ്ക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ആദർശേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും പേടിക്കാനില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പം ഞാനിനി എന്നും നിൻ്റെ കൂടെ കാണും, നിൻ്റെ മാത്രമല്ല നിൻ്റെ കുടുംബത്തിൻ്റെയും കൂടെ കാണുമെന്നുള്ള കാര്യം ആദർശ് പറയുക. പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഇനി നന്ദുവിൻ്റെ കാര്യത്തിൽ എൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധയുണ്ടാകുമെന്ന്. അങ്ങനെ നയനയും ആദർശും കൂടെ അവിടെ സംസാരിച്ച് അങ്ങനെ ആയിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ പോലും അവൻ്റെ മുഖത്ത് ഒരു സന്തോഷമൊന്നുമില്ല. താലി കെട്ടുമ്പോഴും ഒന്നും അവൻ ആ ഒരു ഇതുണ്ടായിരുന്നില്ല. അവൻ നോക്കിക്കൊണ്ടിരുന്നത് നന്ദുവിനെയാണെന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്ന് ആദർശ് നയനയോട് പറഞ്ഞു. അപ്പോൾ ഞാനും ഞാനും അത് ശ്രദ്ധിച്ചതായിരുന്നു ആദർശേട്ടാ. അനി ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു അത് നന്ദുവിനെയാണെന്ന് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നന്ദു ഉണ്ടോ എന്ന് അവൻ തെരഞ്ഞുകൊണ്ടിരുന്നതെന്നും എനിക്കറിയാം. അപ്പോൾ അവൻ ഒരിക്കലെങ്കിലും ഇക്കാര്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കിട്ടിയേനെ എന്നുള്ള കാര്യം പറയാം. നന്ദുവിനും ഈ ഒരു അവസ്ഥയൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്നും ആദർശ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നയന ഇങ്ങനെ വിങ്ങി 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 പൊട്ടി കരയുവാട്ടോ. അങ്ങനെ ആദർശിൻ്റെ തോളത്ത് ഇങ്ങനെ ചാഞ്ഞു കിടന്ന് കരയുന്നു. ഈ സമയത്ത് അവിടെ ജാനകി ഓരോരുത്തർ പ്രാർത്ഥനയൊക്കെ ആയിട്ട് നിൽക്കല്ലേ, പിന്നെങ്ങനെയാ താലി ബലപ്പെടുന്നതെന്ന് കനകത്തെയും നവിയെയും നോക്കി പറയുന്നു ജാനകി. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല ജാനകി, താലി നന്നായി കെട്ടിമുറുക്കിക്കൊണ്ടാണല്ലോ ചിലരൊക്കെ വീട്ടിലേക്ക് വന്നത്, എന്നിട്ട് എന്തായി എന്ന് ദേവയാനി ചോദിക്കുക. അങ്ങനെ വിനാശകാലേ വിപരീത ബുദ്ധി, വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. ജാനകിയും അതുപോലെ ദേവയാനിയും ഒക്കെ അനുഭവിക്കാനുണ്ട്. അവരുടെ തലയിൽ കയറിയിരുന്ന് നമ്മുടെ അനാമികയ്ക്ക് നൃത്തം ചവിട്ടാനുണ്ട്. അപ്പം പിന്നെ അതങ്ങനെ സംഭവിച്ചല്ലേ പറ്റൂ. അതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും അഹങ്കാര വർത്തമാനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ എല്ലാ എണ്ണം കൂടി.
അങ്ങനെ ഇവിടെ താലിയുടെ കെട്ട് അഴിച്ചു വിട്ടതാ, എന്നിട്ട് അവർ മുങ്ങുകയും ചെയ്തു എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അവൾക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു നവ്യ. അതേപ്പറ്റി കുറച്ച് സംസാരിക്കാനുണ്ട്, ഇപ്പം അതിനെപ്പറ്റി സമയമല്ലെന്ന് ദേവയാനി പറഞ്ഞു. പേട്ടത്ത് കെട്ട് മുറിക്കാൻ മതിയായിരുന്നു, എന്തിനാ അവളെ കൊണ്ട് ചെയ്യിച്ചത് എന്ന് ജാനകി ദേവയാനിയോട് ചോദിക്കുക. ഹോ, അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് കരുതിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയുക. ഇതൊക്കെ കേട്ട് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം നയനമോൾ മനഃപൂർവ്വം അങ്ങനെ ചെയ് ചെയ്യത്തില്ലെന്ന് കനകം പറഞ്ഞപ്പോൾ നിങ്ങൾ മിണ്ടരുത്, അല്ലെങ്കിൽ എനിക്ക് ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് ചിലതൊക്കെ വിളിച്ച് പറയേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമ്മ വാ, അല്ലെങ്കിൽ നമുക്കും ചിലതൊക്കെ പറയേണ്ടി വരും എന്ന് നവ്യ പറഞ്ഞപ്പം നീ എന്ത് പറയാനാടി എന്ന് ദേവയാനി ചോദിച്ചു. ദേ മനസ്സറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലേ ചിലപ്പോൾ അതിനെതിരെ പ്രതികരിച്ചെന്ന് വരുമെന്ന് പറഞ്ഞ് നവ്യ കനകത്തിനെയും കൂട്ടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അപ്പോൾ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവൾക്ക് മറ്റവളെക്കാളും എല്ലു കൂടുതലാണല്ലോ എന്ന് ദേവയാനി പറഞ്ഞപ്പം ഇവളിങ്ങനെ സംസാരിക്കത്തേ ഉള്ളൂ ഏട്ടത്തി, മറ്റവൾ മറ്റോ മറ്റവൾക്ക് സംസാരമില്ല പ്രവൃത്തിയുള്ളൂ, ആൾക്കാരെ സ്നേഹിച്ച് കൊല്ലുന്നതാ അവളുടെ ഒരു രീതി എന്ന് ജാനകി ദേവയാനിയോട് പറയണു. ഈ സമയത്ത് നമ്മുടെ പുരോഹിതൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ സ്വാമി ഞാൻ അങ്ങോട്ട് വന്ന് കാണാനിരിക്കായിരുന്നു എന്ന് മുത്തശ്ശി പറഞ്ഞു. ആ വരൂ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ട് പുരോഹിതൻ അങ്ങ് പോയി. അപ്പോൾ മൂന്ന് പിശാചുക്കളും കൂടി ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞത് സീരിയസ് ആയി എടുത്തില്ല അല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ അതിന് പരിഹാരം ചെയ്തു, വാഴക്കല്യാണം നടത്തിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കല്യാണം നടത്തിയ തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. ദേ പൂജാരി പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പം പയ്യന് ജാതകപ്രകാരം രണ്ട് കല്യാണമുണ്ട്, വാഴക്കല്യാണം നടത്തിയാൽ ആ ദോഷം മാറുവോടോ? അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് എന്നറിയാൻ തിരുമേനി എന്ന് ഇദ്ദേഹം പറഞ്ഞപ്പം അങ്ങനെ ഒരു പരിഹാരം ഉണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ പറയുമായിരുന്നില്ലേ എന്ന് ചോദിക്കുവാണ്. പിന്നെ ഇവിടെ നിമിത്തം താൻ ശ്രദ്ധിച്ചിരുന്നോ എന്ന് ചോദിച്ചു. സാധാരണ പെൺകുട്ടികൾ വീടിനകത്ത് വിളക്കുമായി കയറുമ്പോൾ വിളക്കണയുന്നതാ അശുഭമായി കരുതുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾ മൂന്നെണ്ണം കൂടെ നോക്കി നിൽക്കുക എന്താണെന്ന്. ഇങ്ങനെ ഒരിടത്തും താലിയൊന്നും അഴിഞ്ഞു വീണിട്ടില്ല, ഇത് അതും സംഭവിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം എന്തെങ്കിലും പരിഹാരം ചെയ്യണോ സ്വാമിയെന്ന് ചോദിച്ചപ്പോൾ ഫലമുള്ള പരിഹാരം ചെയ്യണം, അല്ലാത്തത് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. പിന്നെ മൂർത്തി സാറിനോട് അമ്മ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹത്തിന് സുഖമില്ലാത്തത് കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം അതാണ് കുഴപ്പമായത്. സാധാരണ സാറാ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് എൻ്റെ അരികിൽ വരാൻ വരാറുള്ളത്, ഇവിടെ അമ്മ മാത്രമാണ് വന്നത്. പിന്നെ കാര്യങ്ങൾ ഇത്രത്തോളമൊക്കെ ആയതുകൊണ്ട് അമ്മ തൽക്കാല ആശ്വാസത്തിന് ഒരു പരിഹാരം ചെയ്ത് ഈ കല്യാണം അങ്ങ് നടത്തി. ഇനിയിപ്പോൾ അവരുടെ ജീവിതം നന്നായി പോകണമെന്ന് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞ് പുരോഹിതൻ ആ ഒരു തെളിവും ഇതും പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കും ജാനകി പറന്നു വരുക. അല്ല അദ്ദേഹം എന്താ അമ്മേ പറഞ്ഞത് എന്ന്. അപ്പോൾ രണ്ട് കല്യാണം എനിക്കുണ്ടെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വെറുതെ കേട്ട് വിശ്വസിക്കല്ലേ അമ്മേ, അതുപോലെ അനിയോട് ഇങ്ങനെയൊന്നും അമ്മ പറയുകയും ചെയ്യരുത്, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ നോക്കാമെന്ന് ജാനകി അമ്മയോട് പറയുക. അദ്ദേഹം പറഞ്ഞാൽ അതൊരിക്കലും തെറ്റില്ല എന്ന് പറയാണ് മുത്തശ്ശി. അപ്പോൾ അത് ശരിയാണെന്ന് തിരുമേനിയും പറഞ്ഞു. അത് ശരിയാണെങ്കിൽ പിന്നെ എന്തിനാ തിരുമേനി വാഴക്കല്യാണം നടത്താൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ എനിക്കറിയാവുന്ന പരിഹാരമാണ് ഞാൻ പറഞ്ഞത്.
ഇന്ന് താലി താഴെ പോയത് ഒരുത്തി കാരണമാണ്, അവളത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ജാനകി. അപ്പൊ എന്താണെന്ന് ചോദിച്ചു ദേവയാനി വന്നു. അല്ല, പുരോഹിതൻ പറയുന്നുണ്ടല്ലോ എനിക്ക് രണ്ട് കല്യാണം ഉണ്ടെന്ന്. അതെ, പുരോഹിതൻ തന്നെയല്ലേ പറഞ്ഞത് ആദർശും നയനയും തമ്മിലുള്ള കല്യാണം നമ്മുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യം കൊണ്ടുവരുമെന്ന്. എന്നിട്ടിപ്പോ എന്തായി എന്ന് ദേവയാനി ചോദിച്ചപ്പം അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പം, നല്ലൊരു ഭാര്യ അവന് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു അമ്മ മരുമകളോട്. അങ്ങനെ ഒരു അഭിപ്രായം ഞങ്ങൾക്കില്ല എന്ന് ദേവയാനി പറയുക. പുരോഹിതന്റെ നാവ് സത്യമുള്ള നാവായിരുന്നു, പക്ഷേ പ്രായം ചെന്നപ്പോഴേ അത് പഴച്ചു തുടങ്ങിയെന്നും പറഞ്ഞ് പുരോഹിതനെ കുറ്റം പറയുന്നു ഇവറ്റകൾ. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയിരിക്കുന്നതെന്ന് ജാനകി പറയണു. ഇതെല്ലാം കേട്ട് ചിരിച്ചോണ്ടിങ്ങനെ ദേ അനാമിക അവിടെ നിൽക്കുക. ഈ സമയത്ത് ഇതുവരെ അവളെ ഒന്നും കണ്ടില്ലല്ലോ, അവൾ എങ്ങോട്ട് പോയതാണെന്നൊക്കെ അനി അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി അങ്ങോട്ടേക്ക് പോയി. തിരുമേനി പോയി കഴിഞ്ഞപ്പോൾ ജലജ, അല്ല ആദർശും നയനിയും എങ്ങോട്ടാ പോയത് ജാനകി എന്ന് ചോദിച്ചു. താലി താഴെ വീഴുമെന്ന് ഉറപ്പാക്കിയിട്ട് അവൾ അവനെയും കൂട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. വെറുതെ ആൾക്കാരെ തമ്മി തല്ലിക്കല്ലേ ജാനകി, സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി അതിനെപ്പറ്റി ഒരു സംസാരം വേണ്ട എന്ന് മുത്തശ്ശി പറഞ്ഞു. നീ വാ, നമുക്ക് അവരുടെ കൂടെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയും ദേവയാനിയും കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് നന്ദുവിനെ പറ്റി ഒരു വിവരമില്ലല്ലോ എന്ന് നവ്യയോടും കനകത്തിനോടും നമ്മുടെ ഗോവിന്ദേട്ടൻ ചോദിക്കുക. അതിനിടയിൽ ആദർശും നയനയും കൂടി ഇവിടുന്ന് പോയിരിക്കുന്നത് എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ ഒരുപാട് തവണ നന്ദുവിനെ വിളിച്ചു, പക്ഷെ കിട്ടുന്നില്ല എന്ന് നവ്യ പറയാം. ആ വിഘ്നേഷും രാകേഷും എവിടെയാണെന്ന് ചോദിച്ചപ്പം അവർ ചിലപ്പോൾ സദ്യ മറ്റോ കഴിക്കായിരിക്കും ഗോവിന്ദേട്ടാ എന്ന് കനകം പറഞ്ഞു. പാവം നന്ദു ആകെ കൂടി ഭ്രാന്ത് പിടിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ആയിക്കോട്ടെ, താലികെട്ട് കഴിഞ്ഞതിന് ശേഷം നയനിയും ആദർശും എങ്ങോട്ടാ പോയത് എന്നുള്ള കാര്യം ഇങ്ങനെ ചോദിക്കുക. താലി താഴെ വീണത് ഇപ്പം നയനയുടെ കുറ്റമായിട്ട് എല്ലാവരും പറയുന്നത് എന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ പറയുക. അതിൻ്റെ കൂടെ അവർ മാറി നിൽക്കുകയും ചെയ്താൽ അവർക്ക് ഈ കല്യാണത്തിനോട് എതിർപ്പുണ്ടെന്ന് എല്ലാവരും ഉറപ്പിക്കില്ലേ? ആദർശേട്ടനും നയനയും വിചാരിച്ചതുകൊണ്ടാണ് ഇപ്പം ഈ കല്യാണം പോലും നടക്കുന്നതെന്ന് നവ്യ പറഞ്ഞു. അപ്പം അത് നമുക്കറിയാലോ മോളെ, പക്ഷെ നയനയെ പ്രതിയാക്കുന്നവരത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. എന്തായാലും ഞാൻ നയനമോളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ ഇരിക്കുക, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം നമുക്കങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മളെങ്ങനെ ഇവിടുന്ന് പോകുന്നത്, കല്യാണത്തിന് വന്നിട്ട് കഴിക്കാതെ പോകുന്ന മോശമല്ലേ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും എന്തിനാ കഴിക്കാതിരിക്കുന്നത്, നിങ്ങളെക്കാളും തെറ്റ് ചെയ്ത കൂട്ടത്തിലാണ് ഞാൻ, എന്നിട്ട് എനിക്ക് ആരെയും ഒരു പേടിയില്ലല്ലോ. പിന്നെ നിങ്ങളൊക്കെ എന്തിനാ ഭയക്കുന്നതെന്ന് നവ്യ ചോദിച്ചു. നമ്മളിങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ തോളെ കയറാൻ നോക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അർഹതയില്ലാത്ത ബന്ധങ്ങൾ തുന്നിച്ചേർത്താൽ അത് കുഴപ്പമാണ് മോളെ, അവിടെ നമുക്ക് പലരുടെയും മുന്നിൽ തല കുമ്പിട്ട് നിൽക്കേണ്ടി വരുമെന്നുള്ള കാര്യങ്ങൾ ഗോവിന്ദേട്ടൻ പറയുക. അങ്ങനെ നവ്യ അത് കേട്ട് വിഷമിച്ച് നിൽക്കുന്നു. പിന്നെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ അനിയാണെങ്കിൽ ഉണ്ടാക്കി ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ കാര്യം നമ്മുടെ വേണുവും അതുപോലെ തന്നെ ഭാര്യയും കൂടെ വന്ന് ചോദിച്ചു, അതായത് ആദർശിൻ്റെ കാര്യം. അപ്പോൾ മുഹൂർത്ത സമയത്ത് വന്ന് വിളിച്ചുകൊണ്ട് പോയത് അവള് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അനന്തപുരിയിലെ മൂത്ത മരുമക്കളും അവരുടെ ബന്ധുക്കളും ഒന്നും ഫോട്ടോയ്ക്ക് വന്ന് നിന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണേ. അപ്പോഴേക്കും ജാനകിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ഇതൊന്നും കാണാനുള്ള മാനസികാവസ്ഥ അവർക്കുണ്ടാവത്തില്ല എന്ന് വെച്ചാൽ വളഞ്ഞ വഴിയിലൂടെയല്ലേ അവരൊക്കെ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറയുക. അപ്പം അതെ അതെ, ഞങ്ങൾ രണ്ട് അമ്മായിയമ്മമാർക്കും ചതി പറ്റി. ആ ആദ്യമായിട്ടാ എല്ലാം തികഞ്ഞൊരു മരുമോള് കുടുംബത്തേക്ക് വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഹ ഹ ഹ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ചിരിക്കും കേട്ടോ.
ജയനും അജയനൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും ആൽബം കാണുമ്പോൾ എല്ലാവരും ചോദിക്കും ആദർശും വൈഫും എവിടെ പോയെന്ന്, അവരുടെ ബന്ധുക്കളെ പറ്റിയും ചോദിക്കും. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ പറയാം. അവർ ആൽബത്തിൽ ഇല്ലാത്തത് തന്നെയാണ് വേണു നല്ലത്. അപ്പോൾ അവരൊന്നും ഇല്ലെങ്കിൽ എന്താ, ഞങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുമല്ലേ എന്ന് ജലജ അന്നേരം പറഞ്ഞേ. അപ്പോഴേക്കും അനിയും അനാമികയും വന്നു. അല്ല, ആദർശേട്ടനും ഏട്ടത്തെയും ഒരു കാരണമില്ലാതെ ഇങ്ങനെ മാറി നിൽക്കില്ലല്ലോ എന്ന് അനി പറഞ്ഞു. അപ്പം അതിൻ്റെ കാരണമായി ഈ പറഞ്ഞതെന്ന് നമ്മുടെ ജലജ, അവർക്കിതൊന്നും കാണാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടാണെന്ന്. അപ്പം അനാമികയ്ക്ക് അത് വലിയ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. നയനയുടെ കൂടെ കൂടി ആദർശം മാറിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോനെ ഒരു മാറ്റവും ഇല്ല ജലജ എന്ന് ദേവയാനി. എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവൾ അവനെയും കൂട്ടിക്കൊണ്ട് പോയതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയനയുടെ കുറ്റം പറയാം. അപ്പം അങ്ങനെ വരാനേ വഴിയുള്ളെന്ന് ജാനകി. എന്ന് വെച്ചാൽ താലി താഴെ വീഴുമെന്ന് മുൻകൂട്ടി അറിയാം, അതുകൊണ്ടാണ് ആദർശിനെയും കൂട്ടി അവൾ മുങ്ങിയതെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷ പ്രശ്നം വഷളാക്കുക. അപ്പോൾ വാ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഫോട്ടോ എടുപ്പോ ഫോട്ടോ എടുപ്പ്. അങ്ങനെ അത് അവർ പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പം എന്നാലും ഏട്ടത്തി ഈ സമയത്ത് ആദർശം നയനും കൂടെ അയാളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു പുരോഹിതൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്താ നീ അങ്ങനെ പറഞ്ഞ്? അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ വിവാഹം നടത്തിയത് ശരിയായില്ല എന്ന് അമ്മയോട് പറയുമായിരുന്നു എന്ന് ജാനകി ചോദിക്കാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കല്യാണം നടന്നല്ല ജാനകി, പിന്നെ ആരെന്ത് പറഞ്ഞാൽ എന്താണെന്ന് ദേവയാനി ജാനകിയോട് ചോദിക്കാം. അപ്പോൾ ജലജ വന്നു. എടി ജലജെ, ഇവൾക്ക് പുരോഹിതൻ പറയുന്നത് കേട്ടിട്ട് പേടിയാ, ഇനി കുട്ടികൾ തമ്മിൽ വേർപിരിയോന്ന്. അയ്യോ, ആ പുരോഹിതന് വയസ്സായി, അയാളുടെ തലച്ചോറൊക്കെ മരവിച്ച് കാണും. ഇനി അയാൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ നിൽക്കല്ലേ ഏട്ടത്തി. അതിൻ്റെ ഇടയ്ക്ക് വാഴക്കല്യാണം ഉൾപ്പെടെ ബാക്കി എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിച്ചത്, അതൊക്കെ നയന പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ ജാനകി പറഞ്ഞപ്പോൾ ജാനകി ജലജ പറഞ്ഞപ്പോൾ ജാനകി നീ ഇനി ഇതൊന്നും മനസ്സിൽ വെച്ചിട്ട് ആ കൊച്ചിനെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു ദേവയാനി. എൻ്റെ ഏട്ടത്തി, ഞാൻ എൻ്റെ മരുമകളെ മോളായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് അവളെ വേദനിപ്പിക്കരുതെന്ന് ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമോളോടൊന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയോട് ജാനകി പറയുക. മൂന്നെണ്ണങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാണ്. അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഈ ബന്ധം സഹിക്കാൻ കഴിയാത്തതെന്നും പറഞ്ഞുകൊണ്ട് ജാനകി നിന്നിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ട് നിൽക്കുക കേട്ടോ. പിന്നെ അവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെ ഭംഗിയായിട്ട് ഇങ്ങനെ നടക്കുന്നു. ഈ സമയത്ത് ജയനും അജയനും കൂടി ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ആദർശ അനിയെ ബ്രാഞ്ച് ക്ലേപ്പിക്കുന്നതിനെ പറ്റി കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അഭിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ജാൻ ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട് ആദർശിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ഞാൻ അവനെ വിളിച്ചിരുന്നു, അവൻ വീട്ടിലോട്ട് പോയോ എവിടെയാണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇന്ന് കല്യാണം ആയതുകൊണ്ട് അച്ഛൻ്റെ അരികിലേക്ക് പോയിരിക്കുന്നത് അഭിയല്ലേ, പിന്നെന്തിനാ അവർ പോയത് എന്നൊക്കെ ചോദിച്ചു. അവർ വന്നാലേ അതൊക്കെ അറിയാൻ പറ്റൂ, അപ്പം ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഫോൺ എടുത്ത് ആദർശിനെ വിളിക്കുക. അപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവളെന്തായാലും കൊള്ളാം, സമയത്ത് അവനെ കൊണ്ട് പോയിക്കളഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഹ എന്തിനും ഏതിനും നീ ഇങ്ങനെ നയനമോളെ കുറ്റപ്പെടുത്തല്ലേ ദേവയാനി, ഇന്ന് അനിയുടെ കല്യാണമാണെന്ന് ആദർശനും അറിയാവുന്ന കാര്യമല്ലേ, അപ്പൊ പിന്നെ നയനെ വിളിച്ച് അവന് പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ രണ്ടാളും പോയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകുമെന്ന് ജയൻ പറഞ്ഞു. അപ്പൊ എന്ത് കാരണമാണ് ജയേട്ടാ? അവൾക്കിതൊന്നും സഹിക്കുന്നില്ല.
അതാണ് കാരണം. എൻ്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ എൻ്റെ മോൻ്റെ കല്യാണത്തിന് ഇവിടെയൊക്കെ സംഭവിച്ചത് എന്താണെന്ന്. മുഖം മറച്ച് അവൾ മരുമകളായിരുന്നൊക്കെ. അപ്പം അതൊക്കെ നാട്ടിൽ മുഴുവൻ പാട്ടാ. ഇനി നീയായിട്ട് ഇതൊന്നും വിളിച്ചു പറയാൻ നിൽക്കണ്ടെന്ന് ദേവയാനിയോട് പറഞ്ഞു. അല്ല, അങ്ങനെ വന്നവൾക്കും ചേച്ചിക്കും ഇന്നത്തെ ചടങ്ങ് കാണാനുള്ള ചങ്കുറപ്പൊന്നും കാണില്ല, അതുകൊണ്ട് മുങ്ങിയതാ എൻ്റെ മോനെയും കൂട്ടി എന്ന് പറഞ്ഞതേ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ഈ ദേവയാനി കുശുമ്പും കുന്നേമയും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവൾ താലി മുറുക്കിയതിനെ പറ്റിയും താലി നിലത്ത് വീണതിനെ പറ്റിയും ഒക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു. ഇനി അത് നീ നയനയുടെ തല കെട്ടി വെക്കുകയാണെന്ന് ചോദിച്ചപ്പം അതല്ല, അതിൻ്റെ അപ്പുറം അവൾ ചെയ്യും, അത്രയ്ക്ക് ദൂഷിച്ച മനസ്സ് അവളുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരനോട് നമ്മുടെ ജയൻ പറയുവാണ്, ഇത് ഇവരുടെയൊക്കെ ഒരു ഈഗോ പ്രശ്നമാണ്, പക്ഷേ ഇന്നത്തെ കാലത്ത് നയനയെ പോലൊരു മരുമകളെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്നൊക്കെ. അങ്ങനെ ഇവരതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ മരുമകളുടെ വില എന്താണെന്ന് ഇവൾ അറിയണമെങ്കിൽ ഇവൾ കിടപ്പിലാകണമെന്ന്. അങ്ങനെ എല്ലാവരും ചേർന്ന് നയനയെ കുറ്റപ്പെടുത്തുന്ന ഈ സമയത്ത് രക്ഷകരായിട്ട് ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അങ്ങനെ ദേ ഇവള് കിടപ്പിലായാലും അവളെ ദ്രോഹിക്കുന്ന ഒരു മനസ്സുകാരിയല്ല എൻ്റെ മരുമോളെന്ന് പറഞ്ഞപ്പോൾ എല്ലാം ശരിയാകും ജയൻ, താൻ ഓ വിഷമിക്കല്ലേ, ഓക്കെ എന്നാന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ അങ്ങ് പോയി. ജയൻ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുന്നു. അതിനുശേഷം അവിടെ കല്യാണ ഫോട്ടോ എടുക്കുന്നു. നമ്മുടെ അനിയാണെന്നുണ്ടെങ്കിൽ അനാമിക ഇങ്ങനെ നോക്കുന്നു. തൊട്ടരികിൽ നമ്മുടെ നന്ദു ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.